പാവുണ്ണിക്ക് നാട് വിട നൽകി. ഇന്നലെ അന്തരിച്ച വടക്കേത്തറ കോലടി വീട്ടിൽ പാവുണ്ണിക്ക് ജനപ്രതിനിധികളും നാട്ടുകാരും അന്തിമോപചാരം അർപ്പിച്ചു. 4 പതിറ്റാണ്ടോളമായി പഴയന്നൂരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് നോട്ട് പുസ്തകങ്ങളും പഠനോപകരണങ്ങളും സ്കൂൾ തുറക്കുന്ന വേളയിൽ സൗജന്യമായി നൽകിയാണ് പാവുണ്ണിച്ചേട്ടൻ മാതൃകയായത്. 500ഓളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയിരുന്നത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan, KP Sreejayan എന്നിവർ അന്തിമോപചാരം അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan പാവുണ്ണിയുടെ നിര്യാണത്തിലും അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളെയും കുറിച്ച് അനുസ്മരിച്ചു. ഇന്ന് ഉച്ചയോടെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി അദ്ദേഹത്തിന്റെ കുടുംബ വീടായ കുന്നംകുളത്തേക്ക് കൊണ്ടുപോയി.
കഴിഞ്ഞ ഏകദേശം 40 വർഷത്തോളമായി കുന്നംകുളത്തുനിന്ന് എരുവത്തൊടിയിൽ കുറച്ചു കാലം താമസിച്ചതിന് ശേഷം പഴയന്നൂർ വീട് വെച്ച് പാവുണ്ണിച്ചേട്ടൻ ഇവിടെ എല്ലാവർക്കും ഉപകാരിയായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. കഴിഞ്ഞ 30 വർഷക്കാലമായി നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ ആദ്യം ഇവിടെ തൊട്ടടുത്തുള്ളൊരു കോളനി ബേസ് ചെയ്ത് ആണ് തുടങ്ങിയതെങ്കിലും പിന്നീടത് വിപുലീകരിച്ച് ഏകദേശം 500-ൽ പരം ആളുകൾക്ക് ഓരോ വർഷവും ഒരു വലിയ സഹായമായിരുന്നു വിദ്യാർത്ഥി സമൂഹത്തിന്, അവരുടെ കുടുംബങ്ങൾക്കൊക്കെ. പ്രത്യേകിച്ച് വിലക്കയറ്റവും മറ്റുമുള്ള സമയത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിൽ അവർക്ക് ആവശ്യമായ നോട്ട് പുസ്തകങ്ങളൊക്കെ അത് വിതരണം ചെയ്യുന്നതിനൊരു വലിയ ആഘോഷമായിട്ടാണ് അദ്ദേഹം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ, ജനപ്രതിനിധികളെ ഒക്കെ വിളിച്ച് വളരെ ആഘോഷമായിട്ടാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു ദിവസം മുഴുവൻ അദ്ദേഹം മാറ്റിവെച്ചത്. തന്റെ സമ്പാദ്യത്തിന്റെ ഓരോ വർഷത്തെയും നല്ലൊരു ശതമാന സംഖ്യ ജനോപകാരപ്രദമായ രീതിയിൽ സാധാരണക്കാരായ ആളുകൾ, അദ്ദേഹത്തിന് ആശ്രിതരായിട്ട് തന്നെ ഒരുപാട് ആളുകളിവിടെ സ്ത്രീകളും കുട്ടികളുമൊക്കെ പാവപ്പെട്ട ആളുകൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ വളരെ കാലം മുമ്പ് തന്നെ അദ്ദേഹത്തെ വിട്ടുപോയി. പിന്നീട് 4 മക്കളാണെന്ന് എന്റെ ഓർമ്മ, 3 പുരുഷനും ഒരു സ്ത്രീയും. അതിലൊരു മകനും നേരത്തെ മരിച്ചുപോയി. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാടിന്, പ്രത്യേകിച്ച് വടക്കേത്തറക്കാർക്കൊക്കെ വലിയ ഒരു നഷ്ടമാണ് പാവുണ്ണിച്ചേട്ടന്റെ മരണം കൊണ്ടുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ അവസരം.